ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്കിവിടെ സുഖമായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാൻ മൂന്നാമത്തെ നോമ്പിൻ്റെ വിശേഷങ്ങളാണ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞ പോലെ എൻ്റെ നാടൻ വിഭവം തന്നെയാണ് മാസ് ചമ്മന്തിയും വച്ചിട്ട് ഒരു അടിപൊളി നാടൻ ആവിയിൽ വേവിച്ചെടുക്കുന്ന മാസം മടുക്കാണ്. അതും എൻ്റെ ഉമ്മാൻ്റെ ഒരു ഫേവറേറ്റ് റെസിപ്പിയാണ്. അപ്പോൾ ഞങ്ങൾ ദ്വീപിൽ ഞാൻ പറഞ്ഞല്ലോ, കരിച്ചതും പൊരിച്ചതും കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആരെങ്കിലും കാണാത്തവരാണെങ്കിൽ ഒന്ന് പോയി കാണണം. അപ്പോൾ നാടൻ വിഭവം തന്നെയാണ് റംസാനിലേക്ക് ഉമ്മ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള കൊടുക്കൽ വാങ്ങലൊക്കെ പതിവാണ് കേട്ടോ. വീട്ടിൽ ദ്വീപിൽ അടുത്തുള്ള വീട്ടിലേക്ക് അങ്ങോട്ട് കൊടുക്കും, അവരിങ്ങോട്ടും കൊണ്ടുവരും. അതൊക്കെ ഒരു നൊസ്റ്റാളജിക്കാണ് കേട്ടോ, ഒരു രസമാണ്. അവിടുത്തെ ടേസ്റ്റും നമുക്ക് അറിയാൻ പറ്റും. അങ്ങനെ കൊടുക്കൽ വാങ്ങലൊക്കെ ഒരു പതിവാണ് കേട്ടോ. ഇന്നിപ്പോൾ അതൊക്കെ കുറവായിട്ട് തോന്നുന്നുണ്ട് എനിക്ക്. ഇന്ന് എല്ലാ വീട്ടിലും ഫ്രിഡ്ജും കാര്യങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് സാധനങ്ങളൊക്കെ സൂക്ഷിച്ച് വെക്കാനുള്ള ഒരു സൗകര്യമുണ്ട്. അന്നൊക്കെ അതൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പുറത്ത് ഉള്ളിയില്ലെങ്കിൽ അപ്പുറത്ത് ഉള്ളിയില്ലെങ്കിൽ നമ്മൾ അപ്പുറത്തുനിന്ന് ഇത്തത്ത, അപ്പുറത്തെ വീട് എൻ്റെ മൂത്തമ്മാൻ്റെ വീടാണ് കേട്ടോ. അപ്പോൾ മൂത്തമ്മാനെ ഞങ്ങളൊക്കെ വിളിക്കൽ ഇത്താത്ത എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ ഉമ്മ വിളിക്കും പോലെ തന്നെയാണ് ഞങ്ങളൊക്കെ എല്ലാവരും വിളിച്ചത്. മൂത്തമ്മാൻ്റെ മക്കളും ഒക്കെ ഇത്താത്ത എന്ന് തന്നെയായിരുന്നു വിളിച്ച് കേൾക്കുന്നത്. അപ്പോൾ ഇത്താത്ത അവിടെ ഉള്ളിയുണ്ടോ, രണ്ടുള്ളി താന്ന് പറഞ്ഞിട്ട് അവിടെ പോയിട്ട് വാങ്ങിയിട്ട് വരും. ഇപ്പോൾ അവർ അവിടെ തക്കാളി ഇല്ലെങ്കിൽ ഇപ്പുറം വന്നിട്ട് തക്കാളി എടുത്തിട്ട് പോകും. അങ്ങനെയൊക്കെയുള്ള ഒരു പതിവാണ് കേട്ടോ. ഒരു നാട്ടിൻ പുറത്തൊക്കെ കാ പോകുമ്പോൾ ഇപ്പോൾ അതൊക്കെ കണ്ടുവരാറുണ്ട്. ഇപ്പം നമ്മൾ ദ്വീപിലൊക്കെ അതൊക്കെ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. പിന്നെ എല്ലാം തനി നാടൻ തന്നെയാണ്. നമ്മൾ വിനാഗിരി ഈ പ്രിസർവേഷൻ ആയിട്ടുള്ള ഒന്നും ഉപയോഗിക്കാറില്ല. നാടൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ വിനാഗിരി തന്നെ സുർക്കയാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ശർക്കര ആയാലും വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ശർക്കരയായിരിക്കും, നാട്ടിൽ ഉണ്ടാക്കിയെടുക്കുന്ന ശർക്കര തന്നെയായിരിക്കും. തെങ്ങിൻ്റെ മീര ഇല്ലേ, മീര കൊണ്ടിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന ശർക്കര തന്നെയായിരിക്കും വീട്ടിൽ ഉപയോഗിക്കാൻ. അപ്പോൾ ഇതൊക്കെ ഒരു നാട്, കാരണം ഒന്നിലും ഒരു മായവും ചേർക്കാത്ത ഇതൊക്കെ തന്നെയാണ് ഉമ്മമാർ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ അവർക്കൊക്കെ നല്ല അസുഖങ്ങൾ കുറവായിരുന്നു കേട്ടോ. അസുഖങ്ങളും കുറവായിരുന്നു, നല്ല ആരോഗ്യം ഉണ്ടായിരുന്നു, അധ്വാനിക്കുമായിരുന്നു ആണുങ്ങൾ അധ്വാനിക്കുമായിരുന്നു. വീട്ടിൽ ഉമ്മ ആണെങ്കിലും ഉമ്മമാരാണെങ്കിലും എൻ്റെ ഉമ്മാൻ്റെ അവസ്ഥ ഞാൻ എനിക്കറിയാം. അന്ന് ഗ്രൈൻഡറില്ല, മിക്സിയില്ല, ഫ്രിഡ്ജില്ല, മോട്ടറില്ല, ഒന്നുമില്ല. എല്ലാം അവർ സ്വന്തമായിട്ട് അധ്വാനിച്ചിട്ട് തന്നെയാണ് ഉണ്ടാക്കുന്നത്. അമ്മിയിൽ അരച്ചിട്ട് തന്നെയാണ് കറിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ സ്കൂളും മദ്രസയിൽ നിന്ന് വരുമ്പോൾ ഇതൊക്കെ ഇതൊക്കെ റെഡിയാക്കിയിട്ടുണ്ടെങ്കിൽ അന്നത്തെ അവരുടെ ആ ഒരു അധ്വാനം, അവരുടെ ആ ഒരു കഷ്ടപ്പാട് എന്താണെന്ന് നമുക്കിന്ന് നല്ലോണം ചിന്തിച്ചാൽ മനസ്സിലാവും. കാരണം നമുക്ക് ഇന്ന് ചുറ്റിലും നല്ല എല്ലാ സൗകര്യങ്ങളുണ്ട്. അലക്കാൻ മെഷീനും വാഷിംഗ് മെഷീൻ ഗ്രൈൻഡറും മിക്സിയും മോട്ടറും ഒന്നും നമുക്കൊന്നും മേലനങ്ങി ചെയ്യേണ്ട ആവശ്യമില്ല. അന്നത്തെ അവരുടെ ആ ഒരു ഇത് ഇന്ന് നമുക്കിന്ന് നല്ലോണം മനസ്സിലാകുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇപ്പോൾ അതൊക്കെ ചോ ഓർക്കുമ്പോൾ നമുക്ക് കുറ്റബോധം തോന്നാറുണ്ട്, അയ്യോ ഈ സൗകര്യങ്ങളൊന്നും ഉമ്മമാർക്ക് കിട്ടിയില്ലല്ലോ, കാരണം അവർക്കതിൻ്റെ ആവശ്യമില്ലായിരുന്നു. എന്നാലും ഒരു പരാതിയും ഒരു പരിവട്ടവും ഒന്നും ഇല്ലാതെയാണ് അവർ എത്ര സന്തോഷത്തിലാണ് അവർ ഓരോ വീട്ടുകാര്യങ്ങളും കുട്ടികളെ കാര്യങ്ങളും ഭർത്താവിൻ്റെ കാര്യങ്ങളും ഒക്കെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അതൊക്കെ ഓർക്കുമ്പോൾ എനിക്ക് അത്ഭുതം തോന്നുന്നുണ്ട്. ഇന്നിപ്പോൾ എല്ലാ സൗകര്യങ്ങളും നമുക്കുണ്ടെങ്കിലും നമ്മളെന്താ പരാതി തന്നെയല്ലേ, അത് പോരാ ഇത് പോരാ അത് വേണം എന്നുള്ളതൊക്കെ പരാതിയാണ്. അപ്പോൾ അന്നത്തെ ഉമ്മമാരുടെ ആ ഒരു രീതി ഇന്നത്തെ തലമുറക്ക് ഒരിക്കലും കൊണ്ടുവരാൻ പറ്റില്ല. എന്നാലും അന്ന് അനുഭവിച്ച നമ്മളുടെ ആ ഒരു സന്തോഷമുണ്ടല്ലോ, ഉമ്മ ഉണ്ടാക്കി തരുന്ന ആ ഒരു നൊസ്റ്റാൾജിക്ക്, അതൊന്ന് വേറെ തന്നെയാണ് കേട്ടോ. പിന്നെ നോമ്പിനൊക്കെ ആണെങ്കിൽ അത്താഴത്തിനൊക്കെ നമ്മളൊക്കെ എണീക്കാൻ എണീപ്പിക്കുമ്പോഴത്തേക്കും ഉമ്മ എണീറ്റ് നേരത്തെ എണീറ്റ് ഉമ്മ കിച്ചണിൽ കയറി കറിയൊക്കെ ചൂടാക്കി എല്ലാം റെഡിയാക്കി വെച്ച് മീനൊക്കെ പൊരിച്ച് റെഡിയാക്കി വെച്ചിട്ടാണ് ആയിരിക്കും നമ്മളെ ഉറക്കത്തിൽ നിന്ന് എണീക്കുന്നത്. എന്നാലും നമ്മൾ എണീക്കുന്നത് തന്നെ ഉമ്മ വിളിച്ച് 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 ഉമ്മാൻ്റെ തൊണ്ട അടഞ്ഞ ശേഷമായിരിക്കും നമ്മൾ എണീറ്റ് വരാൻ. എന്നാലും പരാതിയില്ല. അപ്പോൾ പോയി മോൻ കഴുകിയിട്ട് വാന്ന് പറഞ്ഞിട്ട് വാ കഴുകിയിട്ട് വാന്ന് പറഞ്ഞിട്ട് പോയി കഴുകിയിട്ട് വന്നിട്ട് നമ്മൾ ചോറ് കഴിച്ചിട്ട് പിന്നെയും നമ്മൾ കയറി കിടക്കും. പിന്നെ ഉമ്മാൻ്റെ പണി എന്താ, കിച്ചണ് ഒതുക്കലും ഇതാക്കലും ഒക്കെ കഴിഞ്ഞിട്ട് സുബഹസ്കാരം കഴിഞ്ഞിട്ട് നമ്മൾ സുബഹസ്കാരത്തിന് കഴിഞ്ഞിട്ട് കിടക്കും. സുബഹസ്കാരം അത് കഴിയുമ്പോഴത്തേക്ക് വാപ്പാൻ്റെ ആൾക്കാരൊക്കെ വരും. വാപ്പാക്ക് രാവിലെ തന്നെ പോകണമായിരുന്നു. അപ്പോൾ അങ്ങനെ വാപ്പാൻ്റെ ആൾക്കാരൊക്കെ വന്നിട്ട്, വാപ്പാൻ്റെ മെയിൻ പറഞ്ഞാൽ ഇറച്ചി കച്ചവടമാണ്. അപ്പോൾ രാവിലെ തന്നെ ഇറച്ചി കച്ചവടത്തിന് ഇറച്ചിക്ക് ആൾക്കാർ വരും. അപ്പോഴത്തേക്ക് വാപ്പാക്ക് അതൊക്കെ റെഡിയാക്കണം. അപ്പോൾ വാപ്പാൻ്റെ ആൾക്കാരൊക്കെ എത്തും. അവർക്ക് വേണ്ട സാധനങ്ങളൊക്കെ എടുത്തു കൊടുത്തിട്ട് പിന്നെ ഉമ്മ ഉമ്മാൻ്റെ കിച്ചണിലെ പണിയും കൂടിയായിട്ട് ഒന്ന് കിടക്കാൻ പോലും പറ്റില്ല. അങ്ങനെയൊക്കെയായിരുന്നു ഞങ്ങളുടെ കുട്ടിക്കാലം. എൻ്റെ കുട്ടിക്കാലം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ കുറേ നല്ല നല്ല ഓർമ്മകളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല അതൊക്കെ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ മൂന്നാമത്തെ നോമ്പിൻ്റെ വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇന്ന് ഞാൻ ബിരിയാണി ഞങ്ങൾ വാങ്ങിച്ചതായിരുന്നു, അലീസയും ബിരിയാണിയൊക്കെ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എൻ്റെ കുട്ടിക്കാലത്തെ കഥകളും അടുത്ത വ്ളോഗൊക്കെ ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണും വരെ ബായ്.